ഇന്ന് നമുക്ക് സ്വദേശി ഷോപ്പിലെ ഓണാഘോഷ പരിപാടികളായിരുന്നു. രാവിലെ മുതൽ നമുക്ക് ഒത്തിരി കറികളും ചോറും ഒക്കെ ഉണ്ടാക്കി, നമ്മൾ സ്പെഷ്യലായിട്ട് പായസമൊക്കെ വെച്ചു. അപ്പം നമുക്ക് കടയിൽ വരുന്നവർക്കെല്ലാം ഇന്ന് ഓണസദ്യ ഉണ്ടായിരുന്നു. സമയം 3 മണിയായിട്ടോ. നാളെ ഉത്രാടമാണ്. ഇന്നപ്പം എല്ലാവർക്കും അടിച്ചു പിരിച്ച് പോകാനുള്ളൊരു സെറ്റപ്പ്. അപ്പം നമ്മളെ എല്ലാവരും കൂടെ, സ്റ്റാഫുകൾ എല്ലാവരും കൂടെ കൂടി നമ്മൾ അടിപൊളിയായിട്ടൊരു സദ്യ ഉണ്ട് പിരിയാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും സദ്യയൊക്കെ ഒരുക്കി റെഡി ആയിട്ടിരിക്കുകയാണ്.
എങ്ങനെയുണ്ടാ പൈസ?
അപ്പൊ എല്ലാവർക്കും സ്വദേശി ഷോപ്പിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പൊ കസേരയിലേക്ക് ഫസ്റ്റ് മേടിച്ച ജെൻസിക്ക് നമ്മുടെ സ്വദേശി പിക്കിൾ വേൾഡ് നൽകുന്നത് തക്കട മുത്തുവിന്റെ നല്ല കാ വറുത്തതാട്ടോ ഇന്ന് കൊടുക്കുന്നത്. ഇതാ. ഹാപ്പി ഓണം. അപ്പൊ നമ്മുടെ സ്വദേശി ഷോപ്പിലെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്ത, എല്ലാ ജോലികൾക്കും എല്ലാം കൂടെ നിന്ന് സഹായിക്കുന്ന എൻ്റെ മൂന്ന് സ്റ്റാഫുകളാണ് ഇവര്. ഒരു പ്രസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ മുമ്പോട്ട് നയിക്കുന്ന അവിടുത്തെ തികച്ചും അവിടുത്തെ സ്റ്റാഫുകൾ തന്നെയാട്ടോ. അപ്പൊ നമ്മുടെ സ്വദേശിയിലെ മണിമുത്തുകളായിട്ടുള്ള ഇവർക്ക് മൂന്ന് പേർക്കുമാണ് ഇന്ന് നമ്മള് ഓണത്തിന്റെ ഓണക്കോടിയും കൂടെ കൊടുത്തിട്ട് നമുക്ക് ഇന്നത്തെ ഓണ പരിപാടി അവസാനിപ്പിക്കാം. അപ്പൊ നമ്മുടെ കടയിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള നമ്മുടെ സൂപ്രണ്ട് എന്നാട്ടോ ഞാൻ വിളിക്കുന്ന സൂപ്രണ്ട് വിജിക്ക് തന്നെ നമ്മുടെ ആദ്യത്തെ ഓണക്കോടി കൊടുക്കാം. ഇതാ.
Thank you.
Happy Onam. രണ്ടാമതായിട്ട് എൻ്റെ അടുത്ത് വന്നു ചേർന്നത് നമ്മുടെ ജെൻസി ആട്ടോ. അപ്പൊ ജെൻസിക്ക് അടുത്ത ഓണക്കോടി നമുക്ക് കൊടുക്കാം. ഹാപ്പി ഓണം. ഓക്കെ. ദേ, ഇത് 56 എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് തന്നെ 56 വിജി കേട്ടോ. 56 വിജിക്ക് നമുക്ക് അടുത്ത ഓണക്കോടി കൊടുക്കാം. ഹാപ്പി ഓണം. ഓക്കെ.